NFBI business സർവീസിന്റെ ഓതറൈസ്ഡ് ഡീലർഷിപ്പിൽ അഞ്ചുതെങ്ങിൽ ക്രൈസ്റ്റ് എന്റർപ്രൈസസ് പ്രവർത്തനം ആരംഭിച്ചു. 0% ഡൗൺ പേയ്മെന്റിൽ സിബിൽ സ്കോർ എലിജിബിലിറ്റി ഇല്ലാതെ തന്നെ ഈ സ്കൂട്ടർ സ്വന്തമാക്കാനുള്ള അവസരമാണ് ക്രൈസ്റ്റ് എന്റർപ്രൈസസ് ഉപഭോക്താക്കൾക്കായി അവതരിപ്പിക്കുന്നത്.
നമുക്ക് EMI സ്കീമുകൾ നമുക്ക് നാല് തരമുണ്ട്. ബജാജിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം, ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്. അത് കൂടാതെ തന്നെ നമുക്ക് ഒരുപാട് ലോക്ക്ഡൗൺ ആയ സമയത്ത് പല പേരുകൾക്ക് ഒരു സിബിൽ സ്കോർ പൊട്ടിയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമുക്കൊരു നമ്മളെ കമ്പനീൻ്റെ ഓൺ EMI ആയ സീറോ ഇൻട്രസ്റ്റും സീറോ IP എന്നുള്ള സ്കീമിൽ നമുക്ക് രണ്ട് സ്കീമുകളെ, അതായത് നമുക്ക് സിബിൽ ഇല്ലാത്തവർക്കും നമുക്ക് സിബിൽ പൊട്ടിയവർക്കും നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതായത് ഒരു വണ്ടി ഇഷ്ടപ്പെട്ടു, ഒരു ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അത് വെറും 2500 രൂപ അടച്ചിട്ട് നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളെ കമ്പനി വളരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കുതിച്ചുയരുന്ന പെട്രോൾ വിലയിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ആശ്വാസമായി എത്തിയതാണ് ഇലക്ട്രിക് വാഹനങ്ങൾ.
ഇതാണ് നമ്മളെ NFB ഈ ഷോപ്പിംഗ് കാർട്ടിലെ ഗ്ലാമർ പ്രൊഡക്റ്റ് പറഞ്ഞ I bike 3X9. ഇത് നമുക്ക് ഇതിനെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, ഇതിൻ്റെ ഒരു ഫാറ്റ് ടയർ എന്നുള്ള കൺസെപ്റ്റിലാണ്. ഇത് നമുക്കൊരു പോകുമ്പോൾ തന്നെ ഇതിൻ്റെ ആൾ റൈഡ് ചെയ്യുമ്പോൾ തന്നെ ഒരു വലിയ ടയറാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ I bike തന്നെയാണ് ഇതിൻ്റെ സൂചിപ്പിച്ച പേര് അതേമാതിരി സൂചിപ്പിച്ചത്. പിന്നെ ഇത് മാത്രമല്ല, ഇതിൻ്റെ നമ്മൾ ഇപ്പോൾ ഒരു സൈക്കിൾ മാത്രമല്ല, രണ്ട് രീതിയിലും നമ്മൾ ഇലക്ട്രിക്കൽ പോകാൻ പറ്റും, സാധാ മാതിരി ബൈക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് I bike 3X9. ഇതിലും ഒരുപാട് വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ ബാറ്ററി നമുക്ക് ഊരിയെടുത്ത് ചാർജ് ചെയ്യാൻ പറ്റും. അത് ഡിറ്റാച്ചബിൾ ആണ്. സിമ്പിളായിട്ട് നമുക്ക് ഇത് ഊരിയെടുത്തിട്ട് ചാർജ് ചെയ്യാൻ പറ്റും.
എന്തിനാ കാര്യം പറഞ്ഞു ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ?
അതെ, ഫ്ലാറ്റിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഊരിയെടുത്ത് ചാർജ് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് ഇൻസേർട്ട് ചെയ്യാം. സാധാ നമ്മൾ പ്ലഗിൽ തന്നെ ചാർജ് ചെയ്യാൻ പറ്റും.
സാധാരണക്കാർക്ക് ശരിക്കും ഉപകാരപ്പെട്ടതുകൊണ്ട് തന്നെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇന്ന് നമ്മുടെ പൊതുനിരത്തുകളും വിപണിയും കയ്യേറി കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ കടക്കാവൂര് അഞ്ച് തെങ്ങില് നമ്മുടെ NFBയുടെ ഷോറൂം വന്നു. ഫസ്റ്റ് നമ്മുടെ സ്കൂട്ടർ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത മാഡം ആണ്. എന്താണ് എക്സ്പീരിയൻസ്? എങ്ങനെ തോന്നി വണ്ടി ഉപയോഗിച്ചത്?
ഇലക്ട്രിക് വണ്ടി ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യണേ.
ഫസ്റ്റ് ടൈമാണ്?
അതെ, ഞാൻ ഹോണ്ട ആക്റ്റീവയും റേയും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
അപ്പോൾ എനിക്ക് ഇതിൽ ഫസ്റ്റ് ഒരു ചാട്ടം എനിക്ക് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞൊരു നന്നായിട്ടൊരു സ്മൂത്ത്, ഒരു സൗണ്ടൊന്നുമില്ല, നല്ലൊരു ഫീലിംഗ് എനിക്ക് തോന്നി.
ശരി ശരി.
കൊള്ളാമായിരുന്നു, എനിക്ക് ഇഷ്ടമായി.
ഓക്കെ, കളർ ഏതാ ഇഷ്ടമായത്?
റെഡ് ഉണ്ട്, ബ്ലൂ, ബ്ലാക്ക്, വൈറ്റ്.
എനിക്ക് ബ്ലാക്കും വൈറ്റും ഇഷ്ടമായി.
ബ്ലാക്കും വൈറ്റും ആണ് ഇഷ്ടപ്പെട്ടത്. ഓക്കെ. ഈ ഒരു സാധാരണ നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഒരു പഴയ ഡിസൈൻ അല്ലെങ്കിൽ ഒരു പഴഞ്ചൻ ഡിസൈനിലാണ് കാണാറ് സാധാരണ. ഇതിന്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടോ? ലുക്ക് ഇഷ്ടപ്പെട്ടോ?
നല്ല നല്ല സ്റ്റൈലുണ്ട്.
നല്ലതാണ്. അപ്പൊ ഒരു 100-ല് മാർക്ക് കൊടുക്കാൻ പറഞ്ഞാൽ എത്ര കൊടുക്കും?
ഒരു 95.
യെസ്, 100-ല് 95. Thank you madam, thank you so much. അപ്പോൾ ഇനി ഇവിടെ ലോൺസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, അതേപോലെ തന്നെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഞങ്ങൾ സീറോ ഇൻട്രസ്റ്റിൽ വരെ ലോൺസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Okay, thank you.
വിവിധ വാണിജ്യ മേഖലയിൽ മികച്ച വിജയം നേടി മുന്നേറുന്ന NFBI group of കമ്പനീസിന്റെ ഡീലറായ ക്രൈസ്റ്റ് എന്റർപ്രൈസസ് കഴിഞ്ഞ ദിവസമാണ് കടക്കാവൂർ അഞ്ചുതെങ്ങിൽ പ്രവർത്തനം ആരംഭിച്ചത്.
ആ, സെപ്പറേറ്റ് ഉണ്ട്, രണ്ട് വേരിയൻ്റ് ഉണ്ട്. അപ്പോൾ അതാണ് ആദ്യമേ പറഞ്ഞത്, നമുക്ക് ലോ സ്പീഡ് കിറ്റിൽ രണ്ട് കാറ്റഗറി, 50 കിലോമീറ്റർ ആണെങ്കിൽ സാധാരണ ചെറിയ കയറ്റങ്ങളും പ്ലെയിൻ റോഡ് കൂടി ഓടിക്കാൻ വേണ്ടിയിട്ട് അത്ര മതി. വലിയ പ്രൈസിങ് പോകാത്ത രീതിയിൽ ചെറിയ പ്രൈസിങ്ങിൽ വേണ്ടവർക്ക് അത് ചൂസ് ചെയ്യാം. ഇനി വലിയ കയറ്റങ്ങളും കിലോമീറ്റർ കൂടിയ വേണമെങ്കിൽ പവർ എന്ന മോഡലിൽ നമുക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, അങ്ങനത്തെ രണ്ട് വേരിയൻ്റ് ആണ്.
അഞ്ചുതെങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ലിജു ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും ആദ്യത്തെ സംരംഭമാണ് ഇന്നിവിടെ തുടങ്ങിയ ഈ ടൂ വീലറിൻ്റെ കട, ഹോൾസെയിൽ കട. തീർച്ചയായിട്ടും വളരെ അഭിമാനം തോന്നുന്നൊരു അവസരമാണിത്. മറ്റ് വികസിതമായ ടൗണുകളിൽ മാത്രം നടത്തുന്ന ഇത്തരം സംരംഭം ഇതേപോലെ നമ്മളെ പോലുള്ള റൂറൽ ഏരിയയിലേക്ക് വന്ന് ഗ്രാമപ്രദേശത്തെ കൂടി ആളുകൾ കൂടി ഉപകാരപ്രദമാകുന്ന ഇത്തരത്തിലുള്ള സംരംഭം തുടങ്ങിയതിൽ വളരെ അഭിനന്ദിക്കുകയാണ് ഇതിൻ്റെ സംഘാടകരെ.
ഈ സ്കൂട്ടറുകൾക്കും ഇലക്ട്രിക് സൈക്കിളുകൾക്കും ആദ്യത്തെ മൂന്ന് പേർക്ക് 5000 രൂപ മാത്രം നൽകിയാൽ അഡ്വാൻസ്ഡ് ബുക്കിംഗിലൂടെ ഗോൾഡ് കോയിൻ സ്വന്തമാക്കാനും ഷോറൂമിൽ അവസരമൊരുക്കിയിട്ടുണ്ട്. NFBI Group of Companies Managing Director Jayadeep KK, Father Santhosh Kumar, dealership manager Vanas Rajan എന്നിവർ സന്നിഹിതരായി. Business desk, Vismaya News.